എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് അങ്കമാലി മാങ്ങാക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉള്ളി, അതും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് രണ്ട് പച്ചമുളക്, അതും ചെറുതായി അരിഞ്ഞു വെക്കണം. അതിനുശേഷം ഇഞ്ചി, ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയാണ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അതോടൊപ്പം അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ, ഒരു ടീസ്പൂൺ സുർക്ക, അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് ഞെരടി കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ ഞെരടി കൊടുക്കണം. അതായത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തായിരിക്കും നല്ലത്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഞെരടി യോജിപ്പിക്കുക. ഈ അങ്കമാലി മാങ്ങാക്കറീൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് ഈ ഞെരടിലാണ്. ഏകദേശം അഞ്ച് മിനിറ്റോളം ഞെരടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ മാങ്ങ കഷ്ണമായിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല മൺചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വെക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഞെരടി വെച്ചിട്ടുള്ള ഉള്ളി മാങ്ങ ചേർത്തു. ശേഷം അതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലിലെ രണ്ടാം പാൽ നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കേണ്ടതുണ്ട്. അത് നന്നായിട്ട് നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഒന്നാം പാൽ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കടന്ന് കഴിഞ്ഞ ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ നന്നായിട്ട് ഇളക്കി വന്ന് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് വറവ് ചേർക്കാം. അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ശേഷം ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടീസ്പൂൺ കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി, കറിവേപ്പില, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഉള്ളി നന്നായി വാടിക്കഴിഞ്ഞാൽ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങാക്കറിയിലേക്ക് ഈ ചേരുവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ അങ്കമാലി മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്. എല്ലാവരും തന്നെ വീട്ടിലിത് ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടതാണ്. അടിപൊളി ടേസ്റ്റാണ്. മാങ്ങാക്കാലമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്.